വരെ ഒന്നും ആയിട്ടില്ല. ഇനി എപ്പ ഷൂട്ട് ചെയ്ത് എപ്പ ഇടുമെന്നും ചോദിച്ച് കരച്ചില് തന്നെ കരച്ചില്.
എന്നാ ഈ വിവരം എന്നെ ഒന്ന് വിളിച്ചു പറയണ്ടേ അളിയ? ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ, ഒരു പണിയില്ല, അവിടെ വെറുതെ ഇരിക്കുകയാണ്. ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും കണ്ടന്റ് ആലോചിക്കൂലേ?
ഞാൻ പറഞ്ഞതാണ് അവളോട് കാര്യം പറയാൻ, ഇങ്ങോട്ട് വരാൻ മാത്രം പറഞ്ഞു.
എന്തെങ്കിലും ഒന്ന് ചെയ്യേട്ടാ, മോളൊന്നും കഴിച്ചിട്ടില്ല ഇതുവരെ.
അപ്പൊ ഭക്ഷണം കഴിക്കണ്ടേ മോളെ?
കണ്ടന്റ് വേണ്ടേ, അതല്ലേ മുഖ്യം.
ഇത് അവളെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമുക്കിങ്ങനെ ഓരോരുത്തർക്ക് ഇരുന്ന് പറഞ്ഞാ മതി. പ്രേക്ഷകർ അവളോടാ ചോദിക്കണത്, ഇതിന് മറുപടി കൊടുക്കാൻ അവൾക്ക് പറ്റണ്ടേ?
നിങ്ങൾ മൂന്ന് പേര് ഇവിടെ ഇരുന്നിട്ട് തല കുത്തി മറിഞ്ഞ് ആലോചിച്ചിട്ട് കണ്ടന്റ് കിട്ടിയിട്ടില്ല.
അളിയ, അത് അളിയൻ പറഞ്ഞ മാതിരി ഒരു പണിയില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണോ അത്? അങ്ങനൊക്കെ അങ്ങോട്ട് കിട്ടു ചെന്നാൽ എല്ലാവർക്കും അങ്ങോട്ട് റീല് തുടങ്ങിയാ പോരെ.
ഞാനൊരു ഒന്ന് രണ്ട് കണ്ടന്റ് പറഞ്ഞു കൊടുത്താ അത് അവൾക്ക് പറ്റണ്ടേ?
അവൾക്ക് അതന്നെ, അവൾക്ക് പറ്റണത് പറയണ്ടേ?
കൊള്ളൂലായിരുന്നു. ഒന്ന് ആലോചിക്കുന്നേ.
എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് വരണത്, അത് ഒന്നും കിട്ടുന്നില്ല.
മോളെ, ഒരു കണ്ടന്റ് അച്ഛന് കിട്ടിയിട്ടുണ്ട്.
എന്തത്?
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം. എന്റെ അച്ഛന്റെ ചിത കത്തിത്തീരുന്ന കാലം വരെ നിനക്ക് ആയുസുണ്ടാവുമെന്ന മോഹം. അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുമ്പോ നീ വാ. അച്ഛന്റെ കാൽവിരലിലെ രണ്ടോ മൂന്നോ നഖം വെട്ടിത്തരാൻ ഞാൻ കൊണ്ടുപോയി ചന്ദനമുട്ടിയിലിട്ട് കത്തിച്ച് ആശ തീർക്കാം നിനക്ക്, ആശ തീർക്കാം.
അച്ഛാ വേണം, നമുക്ക് ഒരു കണ്ടന്റ് കൂടി എടുക്കാം.
അതെ, അച്ഛന്റെ നെഞ്ഞത്തുള്ള കണ്ടന്റ് ഇനി വേണ്ട, എന്നെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ നടക്കുക.
ഡയലോഗ് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്ക്.
ഉണ്ടല്ലേ?
നിന്നോട് ഷോൾഡർ ഇങ്ങനെ പിടിക്കാൻ പറഞ്ഞില്ല, അത് ശ്രദ്ധിച്ചിട്ടില്ല. ആ
കുഴപ്പമില്ല കുഴപ്പമില്ല.
അച്ഛന്റെ കാൽവിരലിലെ രണ്ടോ മൂന്നോ നഖം വെട്ടിത്തരാൻ ഞാൻ കൊണ്ടുപോയി ചന്ദനമുട്ടിയിലിട്ട് കത്തിച്ച് ആശ തീർക്കാം നിനക്ക്, ആശ തീർക്കാം.
ആ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ നാല് മണിക്ക് എത്താന്ന്, നീ റെഡിയായി നിന്നോ കേട്ടോ. ആ ഇന്നിവിടെ തിരക്കൊന്നുമില്ല. ശരി ശരി, ഞാൻ വിളിക്കാം വിളിക്കാന്ന്. ആ ആ എന്താ സത്യം സാറേ ഒരു ചിന്ത?
ഏ ഒന്നുമില്ല മോളുടെ
ആ
പുതിയ വീഡിയോക്കൊന്നും വേണ്ട രീതിയിലുള്ള ലൈക്ക് വരുന്നില്ല. കണ്ടന്റൊക്കെ നല്ലതാണ്, പക്ഷേ വേണ്ട രീതിയിലേക്ക് അത് റീച്ച് ആവണില്ല. അപ്പൊ എന്താണ് അതിൻ്റെ കാരണം എന്ന് മനസ്സിലാവണില്ല.
ഏയ് അങ്ങനെ വരേണ്ട കാര്യമില്ല, എല്ലാവരും കാണണ്ടല്ലോ ഉള്ള.
ഉണ്ട്,
പിന്നെ എല്ലാ വീഡിയോ ഒരുപോലെ ആവണമെന്നില്ല, അത് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുമല്ലോ.
അതെന്നാലും പക്ഷെ മുമ്പത്തെ പോലുള്ള ഒരു ഇത് വരുന്നില്ല.
ഏയ് അതിന് ടെൻഷൻ അടിക്കണ്ട, ആളുകൾ കണ്ട് കണ്ട് കണ്ടല്ലേ റീച്ച് ആവുള്ളൂ. ഇടുമ്പോ തന്നെ അങ്ങനെ കിട്ടൂലല്ലോ.
ആ ഇതിപ്പോൾ ഇട്ടിട്ട് ശരിക്ക് ഒരു നാലഞ്ച് ദിവസമായി. അപ്പോൾ അതിൻ്റെ മുമ്പത്തെ വീഡിയോ വെച്ച് നോക്കുമ്പോൾ ഇത്രയും വന്നാൽ പോരാ.
അപ്പൊ നല്ല കണ്ടന്റ് എന്തെങ്കിലും ആലോചിച്ച് പറഞ്ഞു കൊടുക്കും.
കണ്ടന്റ് ഇനി മാറ്റി ആലോചിക്കണം.
ആ എന്തൊരു കഷ്ടമല്ലേ ഈ ആളുകൾ ഇങ്ങനെ തുടങ്ങി എന്താ ചെയ്യണ?
കാണുന്നില്ലാന്ന്.
ഇതേ രാഘവൻ ഇന്ന് ലീവാണ്. എന്തോ പത്തൊമ്പതിനായിരം രൂപ മുടക്കി മഞ്ഞുമലയെ പോയേക്കാണ്. ആ മലയെ കിടന്ന് ഓടി റീലെടുക്കാൻ. അതുകൊണ്ട് റീച്ച് കിട്ടിയില്ല. സഹാറ മരുഭൂമി പോണ്ടത്രേ.
അവിടെ ഓടും, ഇവിടെ ഓടുകയാണല്ലോ,
ഓടും ഓടും, ഓട്ടമല്ല പുള്ളിടാ. ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യണ ഈ കഷ്ടപ്പാടൊന്നും ആളുകൾ തിരിച്ചറിയാനില്ലെന്നേ.
കാണുന്നില്ല.
ആ സാറ് ടെൻഷൻ അടിക്കണ്ട, ഇതൊക്കെ ഇവിടെ കിടക്കട്ടെ, എന്തെങ്കിലും കണ്ടന്റ് ആലോചിച്ച് കൊടുക്കും കൊച്ചിന്.
ആ പിന്നെ ആലോചിക്കണം.
ആ.
അതെ, നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലുള്ള എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയണേ. ചിഞ്ചുവിൻ്റെ പുതിയ റീലിൻ്റെ ലിങ്കാണ് ഞാൻ ഈ അയച്ചേക്കണത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. നിങ്ങൾക്ക് പറ്റാവുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അറിയാവുന്ന എല്ലാവരുടെ അടുത്തും ഒന്ന് പറയണം, അവളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന് കേട്ടോ. ഞാൻ എടുത്തു നോക്കും, ആരൊക്കെ കമൻറ്റ് ചെയ്തെന്ന് ഞാൻ നോക്കും.
ഇതിപ്പോ ഇത് ഏതാ ഗ്രൂപ്പ്?
ഇത് നമ്മുടെ ഫാമിലി ഗ്രൂപ്പ്. ഇനി എൻ്റെ സ്റ്റുഡൻസിൻ്റെ ഉണ്ട്, പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനന്ന് പോയില്ലേ, അവർക്ക് അയച്ചു കൊടുത്തേക്കാം. അതെ, എല്ലാവർക്കും സുഖല്ലേ? ഇത് എൻ്റെ ചിഞ്ചുവിൻ്റെ പുതിയ റീലാണേ. എല്ലാവരും ഒന്ന് കണ്ടിട്ട് ലൈക്കും ഷെയറും കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ.
അവരോടും വേറെ ആൾക്കാർക്കും അയച്ചു കൊടുക്കാൻ പറയേ.
അയ്യോ. ആ പിന്നെ കണ്ടിട്ട് എല്ലാവരും ഇത് പരമാവധി ആൾക്കാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. അവരുടെ അടുത്തൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനൊക്കെ പറയണം കേട്ടോ. മോള് നീ വിഷമിക്കണ്ട, അതേ കണ്ട അമ്മ എല്ലാവർക്കും അയച്ചു കൊടുത്തോണ്ടിരിക്കുക.
അതേ, ഇതൊക്കെ ഒരു പരീക്ഷണമെന്ന് കരുതിയാൽ മതി. നമുക്കിതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം ഇങ്ങനെ ഉണ്ടാവും. അതിനെ മറികടക്കാനുള്ള വഴി എന്താന്ന് നമ്മൾ ആലോചിക്കുകയാണ് വേണ്ടത്. അവിടെ തോൽക്കല്ലേ ചെയ്യുക. ഇങ്ങനെ കരഞ്ഞിരുന്നിട്ട് എന്താ കാര്യം?
എടാ എന്നാലും പെട്ടെന്ന് ഈ വൺ മില്യനും ടു മില്യനൊക്കെ കിട്ടിക്കൊണ്ടിരുന്നാലേ ഇവക്ക് പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് റീച്ച് പോവാന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടാ അത്.
ഞാനും തന്നെ ആലോചിക്കണത് എന്തുണ്ടായി എന്ന് മനസ്സിലാവണില്ലല്ലോ ചേച്ചി.
സാരില്ല, നമുക്ക് പുതിയ എന്തെങ്കിലും കണ്ടന്റ് ഒക്കെ ഇടാം. എന്നാലും എന്താടാ ആൾക്കാരൊക്കെ അങ്ങനെ ഇഷ്ടപ്പെടായോ എന്നെ?
എന്ത് പറ്റണം എനിക്ക് തോന്നുന്നുണ്ടല്ലോ. പറയണോണ്ടൊന്നും വിചാരിക്കരുത് കേട്ടാ.
അച്ഛനെ വെച്ചെടുത്തിട്ടുള്ള റീല് തീരെ ഇതില്ല, തീരെ റീച്ചില്ല.
എടാ അപ്പൊ നീ അത് എടുക്കുമ്പോ എന്താ പറയാത്തത്?
എടുക്കുമ്പോ ഞാനെങ്ങനെ പറയണത്?
എന്തേ കൊള്ളൂല്ലെങ്കിൽ നീ പറയണ്ടേ?
ഞാനെങ്ങനെ പറയാ? ഇല്ല, ഇഷ്ടമില്ലാണ്ട നിക്കണതേ, അതാ മുഖത്തിങ്ങനെ ഉണ്ട്.
നിനക്ക് ചെയ്താ മതിയായിരുന്നു. നീ ആണെങ്കിൽ നന്നായിട്ട് ചെയ്തേ.
ഞാനതെങ്ങനെ പറയാ? ഞാൻ ചെയ്യാന്ന് എനിക്ക് പറയാൻ പറ്റുമോ?
മോള് വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു മാർഗം ഈ അമ്മ കണ്ടുപിടിക്കും. എടാ പിന്നെ നീ ഇപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടാ, ഈ നെഗറ്റീവ് കമന്റുകളൊക്കെ വരുന്ന ആൾക്കാരില്ലേ, അവർ പെട്ടെന്ന് റീച്ച് ആവും.
അതിന് നമ്മളെന്താ മോശമായിട്ട് ചെയ്യേ?
എടാ മോശമായിട്ട് ചെയ്യല്ല, ഇപ്പൊ നല്ലത് ചെയ്താലും നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരില്ലേ, ആ അങ്ങനെ വരുമ്പോഴേക്കും എന്താന്ന് പറഞ്ഞാല് ആൾക്കാർ ഇത് എന്താ ഇപ്പൊ ഇതില് നെഗറ്റീവ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് തുറന്നു നോക്കും.
ഓ ഓ ഓ അത് പറ്റും, അത് വേണമെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ.
ചെയ്യണം, മൂന്നാല് നെഗറ്റീവ് കമന്റുകൾ അങ്ങോട്ട് ഇടണം.
നമ്മളിട്ടെന്ന് വേണ്ട, തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞാൻ പോയി തടഞ്ഞിട്ടല്ലേ, അതിനാണെങ്കിൽ വഴിയുണ്ട്.
എന്റെ ദീപം അസ്തമിച്ചു. ഇനി ദീപം ആവശ്യമില്ലടാ വീട്ടിൽ.
ഉണ്ണിയെ, ഇതെന്ത് വിളക്കൊക്കെ എങ്ങോട്ടാ പോണേ?
ഓ,
കത്തിക്കണില്ലേ?
ഇനി എന്തിന്?
ഏ,
ഇനി ഇടിയും വേണ്ട, വീട്ടിൽ കൊണ്ടച്ചേക്കാം. പഴയ പാത്ര കച്ചവടക്കാർക്ക് കൊടുക്കാലോ.
അന്തേടോ എന്താ കാര്യം?
എല്ലാം പോസിറ്റീവ് ഇട്ടു. ആ പോസിറ്റീവില് ഞാനെന്ത് വൈറൽ, ഞാൻ എന്ത് ഫേമസ്, അതുകൊണ്ട് വേണ്ട. ആയിക്കോട്ടെ, എല്ലാവരും രക്ഷപ്പെട്ടെ.
അപ്പൊ എന്റെ പീടിക നന്നാവാനല്ല ഇതുവരെ ഇത് കത്തിച്ചു വന്നു അല്ലേ?
ആ അതാ നമുക്കെന്ത് കാര്യം.
ആ, അതിൽ നല്ല വീട്ടിൽ കൊണ്ടേക്കടാ, അവിടെ ഒരു കവറിൽ കൊണ്ടേക്ക്.
വീട്ടിൽ പോകുമ്പോ കൊണ്ടുപോവാ.
ആ,
എന്റെ വെളിച്ചം അസ്തമിച്ചു, ഞാൻ ഇരുട്ടാന്ന് ഇനി പോലെ.
നമുക്ക് പ്രാന്താണ്ടാണ് ഉണ്ണിയേ.
ഓ,
ഇതാ ചിഞ്ചുമോളെ പുതിയ വീഡിയോ വന്നിട്ട് വാ. നോക്ക് നോക്ക്,
അതിമോഹമാണ് അതിമോഹം. എന്റെ അച്ഛന്റെ ചിത കത്തിത്തീരുന്ന കാലം വരെ നിനക്ക് ആയുസ്സുണ്ടാവുമെന്ന മോഹം. അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുമ്പോ നീ വാ. അച്ഛന്റെ കാൽവിരലിലെ രണ്ടോ മൂന്നോ നഖം വെട്ടിത്തരാൻ ഞാൻ കൊണ്ടുപോയി ചന്ദനമുട്ടിയിലിട്ട് കത്തിച്ച് ആശ തീർക്കാം നിനക്ക്, ആശ തീർക്കാം.
അടിപൊളിയാ.
ഇതേ കഴിഞ്ഞ വീഡിയോന്റെ അത്ര പോരാ, ചൊറുക്ക് കുറവുണ്ട്.
ഏയ് നല്ലതാ.
ആണോ? എന്തായാലും കമന്റ് ഉസാറാക്കാം നമുക്ക്. മോളെ ഉസാറായിക്കണ് മൊയ്തുക്ക. ഈ കമന്റ് കിട്ടോ?
ഞാനിട്ട് ഇല്ല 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 കൂടെ.
ആ വിട്. കുട്ടികളൊക്കെ വളർന്ന് വരട്ടേന്ന്, ചെറിയ പ്രായത്തിലല്ലേ ഇവരിതൊക്കെ കാണിക്കണത്.
വാവ്, മനോഹരം.
ആ അങ്ങനെ ഇട്ടേ.
അതെന്റെ സ്ഥിരം പരിപാടി.
ആ അതാ വന്നല്ലോ.
ചൊറയില്ല, എല്ലാവർക്കും നല്ലതാ.
അതാണ്. അത് മാത്രമല്ലടാ, തല്ല് കിട്ടണ്ടല്ലോ, ഇതാണ് ഏറ്റവും പ്രധാനം.
എല്ലാവരും അതെ.
ആ
ഓ
എപ്പോഴും വീഡിയോ കണ്ട് നമ്മളൊക്കെ അയക്കി വരിക.
ആ
ഇതൊക്കെ ഇപ്പൊ കണ്ടോളൂ, ഞാൻ കണ്ടോളൂ
എല്ലാം പോസിറ്റീവ്,
അല്ലേ?
സാർ. ഇതാ ബൗലൊക്കെ വിട്ടിക്കണത് ഭയങ്കര പോസിറ്റീവാണ്.
ഏ
എല്ലാം
ഉവ്വ് കണ്ടു, അത് കാണലുണ്ട്.
ഏ
ഉണ്ണി ഇപ്പൊ ഉടനൊക്കെ കാണലുണ്ട്. പക്ഷെ അത് എന്താ വെച്ചാലേ, നമ്മൾ സത്യസന്ധമായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ് അതിന്റെ ശരി. അങ്ങനെയാണ് ഇത്രേ.
നമ്മ പോസിറ്റീവ് പോസിറ്റീവ്.
ഏ അതെ, നീ ഇപ്പൊ നന്നായിട്ട് എഴുതുന്നുണ്ട്. അത് ശരിക്കും അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല അത്ര ശരിക്കും.
ഏ
അതായത് നമുക്കിപ്പോ ഒരു മോശം അഭിപ്രായം നമുക്ക് തോന്നിയാല് സത്യസന്ധമായിട്ട് നമ്മളതിനെ എഴുതണമെന്ന്, അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ശരി. അതാണ്, അല്ലാണ്ട് നമുക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല.
അല്ല, ഇന്ന് ശരിക്കും മോളെ വീഡിയോയിൽ ചെറിയൊരു ചൊറുക്ക് കുറവുണ്ട്.
ആ അത് അതാണ്.
ഞാനാ പിന്നെ കുട്ടികളെ നമ്മൾ വിഷമിക്കാൻ പാടില്ല.
എന്താ വെച്ചാലേ, അങ്ങനെ കാണുമ്പോഴാണ് ആൾക്കാർക്ക് ഇത് ശരിയായിട്ടുള്ള അഭിപ്രായങ്ങൾ ഈ കുട്ടിക്ക് വരുന്നുണ്ട് എന്നൊക്കെ തോന്നുള്ളൂ.
എന്നെ പരീക്ഷിക്കാൻ വേണ്ടി എല്ലാം പോസിറ്റീവ്. എന്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം എല്ലാം നോക്കും, എല്ലാം നോക്കും, ഒന്നും ചെയ്തിട്ട
അല്ല, ഞാൻ കണ്ടുണ്ണി ഉണ്ണി, ഞാൻ കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. നീ ശരിക്ക് ആദ്യം എഴുതിയിരുന്നില്ലേ? ആദ്യം എഴുതിയിരുന്നില്ലേ?
അത് മോശമായി പോയി കുറച്ച്.
അങ്ങനെ എഴുതണം, അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ എഴുതണത്രേ, അങ്ങനെ എഴുതണം എന്നാ പറയണേ.
ആ
അല്ല, അപ്പൊ നിങ്ങൾ പറഞ്ഞ നെഗറ്റീവ് എഴുതണമെന്നാ? ഏ
സത്യം
നിങ്ങൾ തന്നെയാണ് ഇപ്പൊ കുട്ടീന്റെ മാമൻ തന്നെയാണ് ഇപ്പൊ പറയണേ.
അതെ അതെ അതെ, അതല്ലേ ഞാൻ പറയണേ, അത് അങ്ങനെ എഴുതിക്കോട്ടാ.
എന്താ
ഞാൻ ഇതുമ്പോ കുറച്ച് മോശമായിട്ട്
ഏ അത് കുഴപ്പമില്ലേ, നിനക്ക് എങ്ങനെയാണോ ഉണ്ണിയെ കമന്റ് ഇടാൻ തോന്നണേ അങ്ങനെ ഇട്ടോ.
അപ്പൊ ഞാനേ കുട്ടീനെ മാത്രല്ല അച്ഛനും അമ്മേനും സഹോദരങ്ങളൊക്കെ പറഞ്ഞൊക്കെ ഒരു വീക്ക്നെസ് ആണ്.
ആ
അപ്പൊ കടുപ്പായി പോകും.
അല്ല അല്ല, ഞാൻ പറയട്ടെ, നിനക്ക് ഫേമസ് ആവുക എന്നുള്ളതും കൂടി ഉണ്ടല്ലോ, നമ്മളത് തടയാൻ പാടില്ല.
ആ ആ
ഉണ്ണിക്കും കൂടി ഫേമസ് ആവാൻ പറ്റണമെങ്കിൽ ഉണ്ണിയുടെ അഭിപ്രായങ്ങൾ ആൾക്കാർ ശ്രദ്ധിക്കണം.
ആ
അപ്പൊ നെഗറ്റീവ് എഴുതുമ്പോഴാണ് അത് ശ്രദ്ധിക്കണേ.
ഇപ്പൊ ഇജ്ജ് ഇന്നാള് വന്നിട്ട് പറഞ്ഞതൊന്നും അല്ലല്ലോ.
അതെ, അത് ഞാൻ നമ്മുടെ കുട്ടിയുടെ കാര്യം മാത്രല്ലേ നോക്കണം ഇതൊക്കെ.
അത് നേരാ,
മറ്റുള്ള ഒരാൾക്ക് വളർച്ച നമ്മൾ മുരടിപ്പിക്കാൻ പാടില്ലല്ലോ. നമ്മള് അങ്ങനെയാണല്ലോ, എല്ലാവരും വളരട്ടെ.
അത് ശരി
ആ അപ്പൊ ഉണ്ണിക്കും അതിലൊരു ഉയർച്ച ഉണ്ടായിക്കോട്ടെ എന്നുള്ള ഒരു ചർച്ച വന്നു ഞങ്ങളുടെ വീട്ടിലെ.
ആണോ?
ആ
അല്ല, നെഗറ്റീവ് ചെയ്തപ്പോ പിന്നെ ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
ഏയ് അതെനിക്കറിയാലോ. അങ്ങനെ എഴുതിക്കോ ഉണ്ണിയെ, നമ്മൾ ആരെയും തടയാൻ പാടില്ലല്ലോ മൊയ്തു.
യഥാർത്ഥ കലാകാരന്മാർ.
അല്ല, മൊയ്തുക്കും എഴുതിക്കോട്ടോ.
ഞാനോ?
ഏ അല്ലതേ, അല്ല എഴുതിക്കോ.
അല്ലോ, നമ്മളെ ചെയ്യൂല, അത് പടച്ചോനിറക്കാത്ത അത് പറ്റൂല, അത് ഓൺ ചെയ്തോട്ടെ.
അല്ല, ഞാൻ ഫേമസ് ആവാൻ അത് ധാരാളാണേ.
ഏ അത് വേണ്ട, ഓൺ ചെയ്തോളൂ, എന്റെ കൂടി ഓൺ ചെയ്തോളൂ.
ആ കേട്ടോ, ആയിക്കോട്ടെ. ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു കാര്യം വന്നിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നി, ഞാൻ അന്ന് പറഞ്ഞത് ശരിയായില്ലല്ലോ, ഉണ്ണിക്ക് സ്വാതന്ത്ര്യം കൊടുത്തില്ലല്ലോ, ഉണ്ണിക്ക് എഴുതാനുള്ള സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തില്ല. അതെങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ അലട്ടിയിട്ടേ അങ്ങനെ ഒരു വിഷമം തോന്നിയിട്ട് ഞാൻ വന്നതാണ്.
ആണോ?
ഉണ്ണിയെ നിന്റെ ഇഷ്ടം പോലെ നിന്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് എഴുതിക്കോട്ടോ. ഫുള്ള് നെഗറ്റീവ്, നെഗറ്റീവ് വിട്ട് ഇനി ഒരു കളി വേണ്ട.
കൊണ്ടോളൂ
എന്നാ പോട്ടെ, ശരി ശരി ഉണ്ണിയെ, ഓക്കെ.
ശരി തന്നെ.
എന്റെ വിളക്കും തെളിക വീട്ടിലേക്ക് കൊണ്ടോ എത്രയോ വാക്യം. എന്റെ വിളക്കും തെളിയ കണ്ടോ,
എന്താ സീതളിന് പറ്റിയെന്ന് ഞാൻ നോക്കണേ.
മിണ്ടരുത്.
ഏ
അധികല്ലേ കറക്റ്റ്.
ആ
എന്തെല്ലാം എന്നെ ചീത്ത വിളിക്കുന്നു, എന്തെല്ലാം പറഞ്ഞത്.
അല്ല, എനിക്ക് സന്തോഷമായില്ലേ അപ്പോ?
ഞാൻ തുടങ്ങലായി.
ആ
അല്ല പിന്നെ സന്തോഷം.
എന്തൊക്കെ ലോകാണ്. ഒരിക്കൽ വന്നിട്ട് നെഗറ്റീവ് എഴുതുന്നതിന് ചീത്ത അറിഞ്ഞു പോവുക, കൊല്ലുന്നൊക്കെ പറഞ്ഞ അന്നാള് ഓർമ്മ ഉണ്ടെങ്കിൽ
ചെറ്റത്തര കളിക്കുന്ന നാണവും മാനവും ഉളുപ്പും വേണ്ടേ?
ഏ ഇപ്പൊ തന്നെ വിട്ടോ. എന്തൊരു എടാ, അത് കുറച്ച് കടുപ്പായി പോയി ഉണ്ണിയെ.
ഞാൻ എഴുതുന്ന കമന്റാണത്.
ചെറ്റത്തരമൊന്നും പറയല്ലേ, അത് കുറച്ച് കടുപ്പായി പോയില്ലേ?
അതിലും കുറച്ച് മോശമുണ്ടോ ഞാൻ എഴുതാൻ നിൽക്കുന്നത്.
ഏയ് ഈ എന്തായാലും ഞാൻ നെഗറ്റീവ് ഒന്നും വിടില്ല, ഞാൻ പോസിറ്റീവ്, ഞാൻ ഒന്നും വിടുന്നില്ല, അത് മതിയല്ലോ.
മോശം വന്നു കമന്റ് വന്നു.
ഏ
നാറി പട്ടി ചെറ്റ കഴുതേ, ഇങ്ങനെയുണ്ടോ കുട്ടികളെ പറയാൻ പാടുന്നുണ്ടത്? അതെ, ഇനിയും വരട്ടി, ഇതല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇത് കേൾക്കുമ്പോ എനിക്കൊരു സുഖം അല്ലേ?
ഫേമസ് ആവണം.
ചിഞ്ചുമോളെ, ഇത് അപ്പൂപ്പന്റെ കുട്ടി വാതിൽ തുറക്കടി, ഇത് അമ്മ കരയണു.
ഇല്ല
മോളെ
ഇല്ല, തുറക്കില്ല.
എന്താ നീ കാട്ടണ അവിടെ? തുറക്കല്.
എന്നാരും മൈൻഡ് ചെയ്യണില്ല.
മോളെ എന്തായാലും പരിഹാരം ഉണ്ടാക്കാം. അമ്മയല്ലേ പറയണ, വാതിൽ തുറക്കുന്നേ.
എനിക്കൊന്നും വേണ്ട, എന്നാരും മൈൻഡ് ചെയ്യണില്ല.
അല്ല, ഇനി വേണമെങ്കിൽ അപ്പൂപ്പനെ സ്നേഹിക്കണ വേറൊരു റീല് ചെയ്തോ നീയേ, അപ്പൊ ആൾക്കാർ നല്ലത് പറയും.
വേണ്ട
തുറക്കേ.
മോളെ
വേണ്ടെന്നല്ലേ പറഞ്ഞേ.
ഈ കുട്ടി എന്താ ഇങ്ങനെ കാട്ടിയ ചെയ്യപ്പത്?
മോളെ മോളെ അമ്മയും പറയണേന്നേ.
ഞാൻ വാതിൽ തുറക്കില്ലെന്ന് പറഞ്ഞ തുറക്കില്ല.
അപ്പൂപ്പനെ ദേഷ്യം വരൂട്ടോ, വാതിലോർന്നോ?
ഇല്ല.
ദേഷ്യപ്പെടല്ലേ
എന്താ ഈ സത്യനെ കാണാത്ത കുട്ടി? ഇതെന്താ
മോളെ.
എന്താണ്?
ദേ ഒന്ന് മോളെ വിളിച്ചേ.
എന്തേ?
അവൾ വാതിൽ തുറക്കണില്ലെന്നേ.
വാതില് തുറക്കില്ല,
എന്താ കാര്യം?
സ്കൂളിൽ നിന്ന് വന്നപ്പോ തൊട്ട് വാതിലടച്ചിരിക്ക. അവളെല്ലാരും കളിയാക്കി.
ആരും മൈൻഡ് ചെയ്യണില്ല. അപ്പൊ
എന്തിനു മൈൻഡ് ചെയ്യുക?
അവളുടെ വീഡിയോക്കൊക്കെ റീച്ച് കുറഞ്ഞില്ലേ?
എല്ലാരും കളിയാക്കാന്ന് പറഞ്ഞിട്ട് അകത്ത് കയറിയിട്ട്
മോളെ,
എന്തൊക്കെ വാരി വലിച്ചിട്ടു.
മോളെ, വാതിൽ തുറക്ക്,
എന്താ? കുറച്ചേരം ഒന്ന് ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ.
അമ്മ എനിക്ക് പേടിയാവണു.
വാതിൽ തുറക്ക്
നിങ്ങൾ എന്തിനാ ഡിസ്റ്റർബ് ചെയ്യണേ?
അത് അച്ഛനല്ലേ വിളിക്കുന്നത്, തുറന്നു കൊടുക്ക്.
മോളെ.
ഒന്ന് പോയി തരോ?
എന്നെ എന്തായാലും ചെയ്യണം.
നീ വാതിൽ തുറന്നേ.
ഫ്രണ്ട്സ് വരെ ഇപ്പൊ എന്നെ കൂട്ടണില്ല, എന്നെ കളിയാക്ക എല്ലാവരും.
അതിനൊക്കെ എന്തേലും വഴി കാണും. നീ മോള് ഇങ്ങട് വാ.
വേണ്ട.
ഇതാ അപ്പൂപ്പ വല്ല വെട്ടത്തിൽ തുറന്ന് വാതില് വെട്ടി പൊളിക്കിപ്പോ.
നമുക്ക് വേറെ നല്ലതെന്തെങ്കിലും ചെയ്യാം മോളെ.
എന്താ?
നമുക്ക് നല്ല റീലുകൾ എന്തെങ്കിലും ഉണ്ടാക്കിയിടാം.
എനിക്ക് റീല് വേണ്ട, ഒന്നും വേണ്ട, ഞാൻ എല്ലാം നിർത്തി.
കരയണ്ട കുട്ടിയെ.
നിങ്ങളൊന്ന് പോയി തരോ, എനിക്ക് ഒന്നും എന്നെ വിളിക്കണ്ട.
മറ്റേ.
സൂപ്പർ. അങ്കിള് ലൈക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര മിടുക്കിയാണെന്നൊന്നും അറിഞ്ഞില്ല. അതെ, ഇങ്ങനെ റീൽസൊക്കെ ചെയ്യാനുള്ള ഈ ഐഡിയാസൊക്കെ ആരാ മോക്ക് തരണേ?
അമ്മ,
ആ, ഇതാരാ ഇത് വീഡിയോ ഷൂട്ട് ചെയ്യണേ?
അച്ഛൻ.
കൊള്ളാം, എന്തായാലും ഇതൊക്കെ നല്ലതാ കേട്ടോ. ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഇതൊക്കെ എപ്പോ വേണേലും നമുക്ക് ചെയ്യാമല്ലോ. ഏ, ഇപ്പൊ പഠിത്തത്തിലൊക്കെ ശ്രദ്ധിച്ച് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് സന്തോഷത്തോടെ പോവാ കേട്ടോ. നിങ്ങൾ പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ? ഓക്കെ, അപ്പൊ പോയിട്ടേ അച്ഛനും അമ്മേനെയും കൂടെ വരാൻ പറയും. ചിച്ചേ സന്തോഷമായിട്ട് പോയേ. ആ, അങ്ങനെ ഹാപ്പി ആയിട്ട് പോകും കേട്ടാ. ഓക്കെ. ഈ സ്കൂളിൽ പഠിക്കുമ്പോ കലാപരമായ അങ്ങനെ വല്ല ഇതിൽ വല്ലതും ഉണ്ടായിരുന്നോ?
ഞാനോ?
ആ, പാട്ട്, ഡാൻസ് അങ്ങനെ വല്ലതും
അങ്ങനെയൊന്നും ഉണ്ടായിരുന്നു.
ഇല്ലായിരുന്നു അല്ലേ? താങ്കൾക്കോ?
പൊതുവേ ഇല്ല.
ഉള്ളിലുണ്ട് അല്ലേ?
അതെ.
അന്ന് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പൊ കുട്ടിയുടെ കൂടെ ചേർന്നിട്ട് അന്നുള്ളിൽ ഉറങ്ങിക്കിടന്ന കലയെല്ലാം ഇങ്ങനെ പുറത്തോട്ട് ആവിഷ്കരിക്കുകയാണ്.
ഇല്ല, മോളിങ്ങനെ പറയുമ്പോ നമ്മളതിന്റെ കൂടെ.
ആ, മോള് പറയുമ്പോൾ കൂടെ നിൽക്കാം, നല്ലതാണ്. പക്ഷെ ഇപ്പൊ കൊച്ചിനെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതിൻ്റെ പ്രധാന കാരണക്കാർ നിങ്ങൾ രണ്ടാളുമാണ്. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ഏയ് കുട്ടിയെ കൊണ്ട് റീൽസ് എടുപ്പിക്കുക, അതിൻ്റെ കൂടെ അതിൻ്റെ സൈഡിൽ നിന്നിട്ട് നിങ്ങൾക്ക് കാണിക്കാനുള്ള എല്ലാം കോപ്രായങ്ങളും കൂടെ അതിലൂടെ കാണിക്കുക, ആൾക്കാരിലേക്ക് എത്തിക്കുക. എന്നിട്ട് ഇതെന്തോ സംഭവം, ഈ സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള എല്ലാ കുട്ടികളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണിത്. അതിൻ്റെ പ്രധാന കാരണക്കാർ നിങ്ങൾ വീട്ടുകാർ തന്നെയാണ്. വീട്ടുകാരും കുറേ ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ. അപ്പം ആ അമ്മിയിൽ അരയ്ക്കുന്നത് അത് ഇത് എന്തൊക്കെ പേക്കൂത്താണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. ഇത്തിരി പോകുന്ന ഒരു കൊച്ചിനെ ഇപ്പം ഈ അവസ്ഥയിലാക്കിയില്ലേ? ഇതിലൂടെ കിട്ടുന്ന പോപ്പുലാരിറ്റി എന്തോ ഭയങ്കര സംഭവമാണെന്ന് അവരുടെ ഉള്ളിലങ്ങ് കയറും. പിന്നെ അവർ സ്വപ്നലോകത്താണ്. അവിടെ നിന്നും ഈ അടുത്ത് ഇടുന്ന എന്തെങ്കിലും ഒരു വീഡിയോയ്ക്ക് ലൈക്ക് കുറയുമ്പോൾ ടെൻഷൻ, ഷെയർ കുറഞ്ഞാൽ ടെൻഷൻ, റീച്ച് കിട്ടിയില്ലെങ്കിൽ ടെൻഷൻ, സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞാൽ അവിടെ ടെൻഷൻ. പിന്നെ പുതിയ കണ്ടന്റ് തേടിയുള്ള ഓട്ടമാണ്. കണ്ടന്റ് തേടി പല വഴി കൂടെയും പോവും. അങ്ങനെ വരുമ്പോൾ പിള്ളേർ പല ക്രൂരകൃത്യങ്ങളും ചെയ്തു. സാധാരണ ഉള്ള കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അടുത്തത് ആൾക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ ഞരമ്പ് മുറിക്കുക, അങ്ങനത്തെ കേസുകളവിടെ വന്നു.
അങ്ങനെ അതിലേക്കങ്ങ് പോവും.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഡോക്ടറെ? ഇത്
ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അവരവരുടെ കഴിവുകൾ, ഓരോ വ്യക്തികളുടെയും കഴിവുകൾ എക്സ്പ്രസ് ചെയ്യാനുള്ള വലിയൊരു പ്ലാറ്റ്ഫോമാണ്. പക്ഷെ അതിനൊരു പ്രായമുണ്ട്. ആ പ്രായത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് ഇറങ്ങാൻ. അല്ലാതെ ഈ പറക്കമറ്റാത്ത ഈ കൊച്ചു പിള്ളേർ, ഈ എട്ട് വയസ്സോ ഒമ്പത് വയസ്സോ ഉള്ള പിള്ളേർ ഇതിലേക്ക് ചാടി വീണ് അവർ ഓരോ കണ്ടന്റുകൾ അത് അപ്ലോഡ് ചെയ്ത് ഇത് ആൾക്കാരിലേക്ക് എത്തി പിന്നെ അത് അടുത്തിടുന്നത് അത്രയും പോകാതെ വരുമ്പോൾ അവർ മാനസികമായിട്ട് തകർന്നു പോവുകയാണ്. അവർക്ക് ഈ പെട്ടെന്ന് കിട്ടുന്ന ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ലാതാവുമ്പോൾ അതിനെ നേരിടാനുള്ള പക്വത അവർക്ക് ഉണ്ടാവില്ല. അതില്ലാതെ പോവുകയാണ്. അവിടെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്. ഇപ്പൊ മോക്ക് സംഭവിച്ചിരിക്കുന്ന അതാണ്. പഴയ ലൈക്കും ഇതൊന്നും കിട്ടുന്നില്ല, ആൾക്കാരിപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇത് ചെയ്യുന്നില്ല എന്നപ്പോൾ കുട്ടി മാനസികമായിട്ട് തകർന്നു. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കിട്ടിയില്ലേ?
ഉവ്വ്, മനസ്സിലായി.
ഏ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയും ഈ കലയും ഇതൊന്നും മോശമാണെന്നല്ല, പക്ഷേ അവർക്ക് പക്വത എത്താത്ത ഈ പ്രായത്തിൽ ഇത് അവരെ അടിച്ചേൽപ്പിക്കരുതെന്നാണ് പറയണത്. ചുരുക്കി പറഞ്ഞാൽ അവരെ സോഷ്യൽ മീഡിയ തൊഴിലാളികളാക്കരുത്. പിന്നെ കുട്ടിക്ക് ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അതിന് മനസ്സിലായിട്ടുണ്ട്. ഇനി നിങ്ങളായിട്ട് പോയിട്ട് വേറെ ഒന്നും ഇഞ്ചെക്ട് ചെയ്ത് അതിനകത്ത് കളയരുത്. അടുത്ത ഒരു രണ്ട് സെഷനുകൾ കഴിയുമ്പോൾ കുട്ടി ഓക്കെ ആയിക്കോളും. ഓക്കെ? ഓ ഓ ആ ആ പിന്നെ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാലേ നിങ്ങളൊന്ന് വരേണ്ടി വരും.
എന്തിനാ?
കുട്ടിക്ക് മാത്രം പോരാ ട്രീറ്റ്മെൻറ്റ്, നിങ്ങൾക്കും വേണ്ടി വരും. ഓക്കെ അല്ലേ?